vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന പ്രതിജ്ഞയോടെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു. വണ്ടൂർ ടി കെ ഗാർഡനിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മുരളി മണ്ഡലം പ്രസിഡന്റായ സമയത്ത് നല്ല രീതിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകളായി വണ്ടൂരിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനവും യു ഡി എഫിൻ്റെ പ്രവർത്തനവും വളരെ ചിട്ടയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സുധീറിൻ്റെ നേതൃത്വത്തിലുള്ള പുതുതായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകൾ, ഭാരവാഹികൾ ആ രീതിയിൽ തന്നെ അതിനേക്കാൾ കുറെ കൂടി ശക്തമായ രീതിയിൽ ഒരു കമ്മിറ്റി നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കമ്മിറ്റി അതിനേക്കാൾ നന്നായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് പുതിയ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ശക്തി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കിവിടെ തളർച്ച ഉണ്ടായിട്ടില്ല, വളർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. അത് കൂടുതൽ വളർച്ചയിലേക്ക് കൊണ്ടുപോകുവാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
തുടർന്ന് ചുമതല ഏറ്റെടുത്ത പുതിയ ഭാരവാഹികളെ A P Anilkumar M L A ഹാരാർപ്പണം നടത്തി.
ഫാസ് രായി പി വിപിൻ റോഷിനി, നമ്മുടെ ഖജാൻജി ശ്രീ സി. അടുത്തത് സലാം മോയിക്കലാണ്. നാരായണ നാരായണ ഷൗക്കത്ത് മോയിക്കൽ, ഷൗക്കത്ത് ടായി, Krishnadas K Kanjira, Rasheed C H. ജലീലിനൊന്ന് സഹായിക്കാനായിരുന്നു. നഫീസ് ടീച്ചർ, രാധ പാലക്കാട്ട് കുന്ന്, സിദ്ദിഖ് പട്ടിക്കാട്, കുമാർ മാഷ്, ജമാൽ വെള്ളാമ്പുറം. അടുത്തത് അഫ്സൽ ടി പി ബാബു, മുനീർ പാലാവട്ടം.
ഉണ്ണി.
കോൺഗ്രസിന് ആധിപത്യമുള്ള മണ്ണാണ് വണ്ടൂരിന്റേതെന്നും അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചതാണെന്നും എം എൽ എ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. K P C C member K T Ajmal, D C C vice president K C Kunhi Muhammad, Wandoor block Congress president T P Gopalakrishnan, block ഭാരവാഹികളായ കാപ്പിൽ മുരളി, ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, മണ്ഡലം സെക്രട്ടറി ഷെരീഫ് തുറയ്ക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.